പ്രിയമുള്ളവരെ, എല്ലാവരെയും ALL ROUND MEDIA എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഇന്നും സ്വാഗതം ചെയ്യുകയാണ്. നൈജീരിയയിൽ അമേരിക്ക നടത്തിയ ആക്രമണ വാർത്തകളും അതുപോലെ ദുർബലമായ US ഡോളറും സ്വർണ്ണ വിപണിയെ ഇന്നും പുതിയ റെക്കോർഡിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 4500 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഉയർച്ചയോടുകൂടി 4532 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് 14,130 രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിക്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങളുടെ പഴയ സ്വർണം വിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ലഭിക്കുന്ന വില കമന്റ് ബോക്സിൽ തങ്കവിലയോടൊപ്പം പിൻ ചെയ്യുന്നതാണെന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമന്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നോക്കാം. ഇന്ന് പവന് 880 രൂപ കൂടിയിരിക്കുന്നു. 27/12/2025 ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 12,945 രൂപ, പവന് 1,03,560 രൂപ. സിൽവർ 240 രൂപയിൽ. Thank you for watching.